ആശാൻ്റെ കാവ്യലോകം, ബാലു പൂക്കാട്. കുമാരനാശാൻ്റെ കാവ്യജീവിതം അതിൻ്റെ തനിമയിലേക്ക് വികസിച്ചത് 1907-ൽ വീണപൂവ് പ്രസിദ്ധീകരിച്ചതിന് ശേഷമാണ്. 1907 മുതൽ 1923 വരെയുള്ള കാലത്താണ് ആശാൻ്റെ കാലാതിവർത്തിയായ കാവ്യങ്ങൾ രചിക്കപ്പെട്ടത്. കുമാരനാശാനിലൂടെയാണ് മലയാള കവിതയിൽ പരിവർത്തനത്തിൻ്റെ കാറ്റ് വീശി തുടങ്ങിയത്. ചിന്തയുടെയും ഭാവനയുടെയും മഹാസ്വാതന്ത്ര്യം കൊണ്ട് ഒരു കവി 20-ാം നൂറ്റാണ്ടിലെ മനുഷ്യ നവോത്ഥാനത്തിൻ്റെ പതാകവാഹകനായി മാറുകയായിരുന്നു. സമകാലീനരായ പ്രമുഖ കവികൾ മഹാകവി പട്ടം നേടാൻ പഴമയുടെ മൂശയിൽ തീർത്ത മഹാകാവ്യങ്ങൾ എഴുതാൻ ശ്രമിച്ചപ്പോൾ ആശാൻ പുതുമയും തനിമയുമുള്ള ഖണ്ഡകാവ്യങ്ങളിലൂടെ കാലത്തിൻ്റെ സംഘർഷങ്ങളും സ്വപ്നങ്ങളും ആവിഷ്കരിക്കുകയായിരുന്നു. അതുവരെ മലയാളത്തിൽ കാണാതിരുന്ന സർഗാത്മകതയോടെ ആശാൻ മലയാളിയുടെ കാൽപ്പനിക വസന്തത്തിന് തുടക്കം കുറിക്കുകയായിരുന്നു എന്ന് പറയാം. വീണപൂവ്, നളിനി, ലീല, ചിന്താവിഷ്ടയായ സീത, പ്രരോദനം, ദുരവസ്ഥ, ചണ്ഡാലഭിക്ഷുകി, കരുണ തുടങ്ങിയ ഖണ്ഡകാവ്യങ്ങൾ പ്രസിദ്ധീകരിച്ചതോടെ സമ്പന്നമായ ഒരു കാവ്യധാര മലയാളിക്ക് അനുഭവപ്പെടുത്തുകയായിരുന്നു ആശാൻ. എഴുതിയ കാലത്തെ വ്യവസ്ഥാപിത കാവ്യസങ്കല്പങ്ങളെ തിരുത്തിക്കുറിച്ച ആശാൻ മലയാളത്തിൽ അങ്ങനെ പുതിയൊരു ഭാവുകത്വം സൃഷ്ടിച്ചു. 20-ാം നൂറ്റാണ്ടിൽ കേരള സമൂഹത്തിലുണ്ടായ ഗുണപരമായ പരിവർത്തനങ്ങൾക്കും മാനവികതാബോധത്തിനും സമത്വ ഭാവനയ്ക്കും ഇന്ധനമായി തീർന്നത് ആശാൻ്റെ കാവ്യപ്രപഞ്ചമാണ്. അതുകൊണ്ടാണ് നവോത്ഥാനത്തിൻ്റെ കവിയെന്ന് തായാട്ട് ശങ്കരനും വിപ്ലവത്തിൻ്റെ ശുക്രനക്ഷത്രം എന്ന് ജോസഫ് മുണ്ടശ്ശേരിയും ദിവ്യകോകിലം എന്ന് ഡോക്ടർ ലീലാവതിയും സ്വാതന്ത്ര്യത്തിൻ്റെ കവി എന്ന് സാനുമാഷും ആശാനെ വിശേഷിപ്പിച്ചത്. ആശയഗാംഭീര്യം കൊണ്ട് സമ്പന്നമായിരുന്നു ആ കവിതകൾ അത്രയും. ആശാൻ്റെ പിൽക്കാല കവിതകളെ കൂടി വായിക്കുമ്പോൾ വീണപൂവ് ആശാൻ്റെ ഏറ്റവും മികച്ച കാവ്യമല്ല എന്ന് വിലയിരുത്തുമ്പോഴും എന്തുകൊണ്ടാണ് വീണപൂവ് മലയാള കവിതയിലെ നവോത്ഥാന പരിവർത്തനത്തിൻ്റെ കാഹളമായി മുഴങ്ങിയത് എന്ന് പരിശോധിക്കേണ്ടതുണ്ട്. മനുഷ്യചിന്തയിൽ വിപ്ലവകരമായ ചലനമുണ്ടാക്കാൻ കാൽപ്പനികതയ്ക്കുള്ള ശേഷി തന്നെയാകാം അതിന് കാരണം. വീണപൂവിൽ ആശാൻ അടിസ്ഥാനപരമായി ദർശിച്ചത് വിരിഞ്ഞ പൂവിനെ തന്നെയാണ്. ഓരോ വീണ പൂവിലും ഓരോ വിരിഞ്ഞ പൂവുണ്ട് എന്ന് തന്നെയാണ് അത്. ക്ഷണികമായ ജീവിതം മാത്രം പൂവിൽ ദർശിച്ചുകൊണ്ട് ജീവിച്ചു തീർത്ത വർഷമല്ല, വർഷിച്ചു തീർത്ത ജീവിതം തന്നെയാണ് പ്രാധാന്യമെന്ന ഒരു തത്വചിന്തയിലൂടെ അവതരിപ്പിച്ചതുമാകാം എന്ന് ആലങ്കോട് ലീലാകൃഷ്ണൻ ഇതേപ്പറ്റി നിരീക്ഷിക്കുന്നുണ്ട്.
ദുരവസ്ഥയിൽ ആശാൻ മുന്നോട്ട് വയ്ക്കുന്ന ദർശനം ഒരു ദുരന്ത ഭൂമിയിൽ മനുഷ്യൻ എത്ര വലിയവനായാലും നിരാലംബനാണെന്നും മറ്റൊരാൾ കൈപിടിക്കാനില്ലെങ്കിൽ ജീവിതം ശൂന്യമാണെന്നുമുള്ള ബോധ്യപ്പെടുത്തലാണ്. അവിടെ ജാതിക്കതീതമായ മനുഷ്യത്വം മാത്രമാണ് മനുഷ്യനെ രക്ഷിക്കാനെത്തുന്നത് എന്നതുകൂടിയാണ് അത്. ചണ്ഡാലഭിക്ഷുകിയാകട്ടെ തീക്ഷ്ണമായ ചില ചോദ്യങ്ങൾ സമൂഹ മനസാക്ഷിയോട് ചോദിക്കുകയാണ്. അജാതി രക്തത്തിലുണ്ടോ, അസ്ഥിമജ്ജ ഇവകളിലുണ്ടോ, ചണ്ഡാലിതൻ മെയ് ദ്വിജന്റെ ബീജപിണ്ഡത്തിന് ഊഷരമാണോ എന്നീ ചോദ്യങ്ങൾ അനാചാരങ്ങളുടെയും ജാതിയുടെയും പേരിലുള്ള അതിക്രമങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ കാലത്തോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത കലഹമല്ലാതെ മറ്റെന്താണ്? സ്നേഹമാണ് അഖിലസാരമൊഴിയിൽ സ്നേഹസാരമിക സത്യമേകമാം എന്ന് നളിനിയിൽ വായിക്കുമ്പോൾ മാംസനിബദ്ധമല്ലാത്ത സ്ത്രീപുരുഷ സ്നേഹബന്ധത്തെ വ്യാഖ്യാനിക്കുന്നത് കാണാം. ഈ സ്നേഹം തന്നെയാണ് കരുണയിലും ലീലയിലും നമുക്ക് കണ്ടെത്താനാവുക. ആ സ്നേഹസാഗരങ്ങളുടെ വിത്തുകൾ വീണപൂവിലും കണ്ടെത്താം. വീണിട്ടും മരിക്കാതെ ആശാനെ പൂവ് ഒരു നൂറ്റാണ്ട് ജീവിച്ചു തീർത്തിരിക്കുന്നു എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. സ്ത്രീ വിമോചന പ്രസ്ഥാനവും സ്ത്രീ നീതിക്ക് വേണ്ടിയുള്ള സംഘടനകളും ഉണ്ടാവുന്നതിന് മുമ്പ് വ്യക്തിത്വമുള്ള സ്ത്രീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടാണ് ആശാൻ ചിന്താവിഷ്ടയായ സീത പ്രസിദ്ധീകരിച്ചത്. സ്ത്രീയുടെ ആത്മാഭിമാനത്തിൻ്റെ ജ്വലിക്കുന്ന പ്രതീകമാണ് ആശാൻ്റെ സീത. രാമൻ്റെ കഥയായി രാമായണം ആവിഷ്കരിക്കുമ്പോഴും നൂറ്റാണ്ടുകളായി ഭാരതത്തിലെ സ്ത്രീത്വം അനുഭവിക്കുന്ന ദുരവസ്ഥയുടെ പേരാണ് സീത എന്ന് ആശാൻ ബോധ്യപ്പെടുത്തുന്നു. ഇത്തരം പുതിയ ബോധ്യങ്ങൾക്ക് മേൽ കുടപിടിക്കുന്ന ഒരു ബോധിവൃക്ഷമാണ് അത്. വിഭിന്ന സാഹചര്യങ്ങളിൽ വിഭിന്ന രീതികളിൽ അനുരാഗം സ്ത്രീത്വത്തെ സ്വാതന്ത്ര്യത്തിൻ്റെ അജ്ഞാത മേഖലകളിലേക്ക് നയിക്കുന്നുവെന്ന് ആശാൻ്റെ കാവ്യലോകം സൂക്ഷ്മമായി പരിശോധിച്ചാൽ മനസ്സിലാകും. സ്വാതന്ത്ര്യം തന്നെ അമൃതം, സ്വാതന്ത്ര്യം തന്നെ ജീവിതം എന്ന രണ്ട് വാക്കുകൾ അവയിലൊക്കെ ലയിച്ചു ചേർന്നതായി മനസ്സിലാക്കുകയും ചെയ്യാം. കാലം കഴിയുന്തോറും കുമാരനാശാൻ്റെ കവിതയുടെ സാമൂഹ്യ പ്രസക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ്. നൂറ്റാണ്ട് പിന്നിട്ടിട്ടും കവിയേന്തിയ മനുഷ്യസ്നേഹത്തിൻ്റെ പന്തങ്ങൾ ഇനിയും തലമുറകൾ ഏറ്റുവാങ്ങുക തന്നെ ചെയ്യും. ബാലു പൂക്കാട്.